കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഈ വീഡിയോയിലെത്തിയിട്ടുള്ളത്, ഇന്ന് ഓഗസ്റ്റ് പതിനാല് വ്യാഴാഴ്ച വന്നിട്ടുള്ള ചന്ദ്രിക ദിനപത്രത്തിൽ വന്നിട്ടുള്ള മുഖപ്രസംഗം ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കേൾപ്പിക്കുകയാണ്. ഏറ്റവും ശ്രദ്ധേയമായ ഒരു മുഖ മുഖപ്രസംഗമാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ കേൾപ്പിക്കുന്നത്. ഇന്ന് ഫലസ്തീൻ ജനത അനുഭവിക്കുന്ന യാതനകളുമായി ബന്ധപ്പെട്ട് വന്ന ഒരു ലേഖനമാണ്. അത് ഞാൻ നിങ്ങൾക്ക് മുമ്പിലെത്തിക്കുകയാണ്. ഗസയിലെ കൂട്ടക്കൊലയും ഇന്ത്യയുടെ മൗനവും എന്ന തലക്കെട്ടിൽ ഇന്നത്തെ മുഖപ്രസംഗം. ഗസയിൽ ഇസ്രായേൽ തുടരുന്ന ആക്രമണങ്ങൾ അന്താരാഷ്ട്ര സമൂഹത്തെ ഞെട്ടിക്കുന്നതാണ്. നിസ്സഹായരായ സാധാരണക്കാരെ സാധാരണക്കാരായ മനുഷ്യരെയും മനുഷ്യരെയും ഭക്ഷണത്തിനു വേണ്ടി കാത്തുനിൽക്കുന്നവരെയും മാധ്യമപ്രവർത്തകരെയും പോലും ഇസ്രായേൽ സൈന്യം കൊലപ്പെടുത്തുന്ന കാഴ്ച ഹൃദയഭേദകമാണ്. ഇതിനെതിരെ അന്താരാഷ്ട്ര തലത്തിൽ ശക്തമായ പ്രതിഷേധങ്ങൾ ഉയരുമ്പോഴും ഇന്ത്യയുടെ ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന നിലപാട് പല ചോദ്യങ്ങൾക്കും വഴിവെക്കുന്നു. പാരമ്പര്യമായി ഫലസ്തീൻ ജനതയുടെ അവകാശങ്ങളെ പിന്തുണച്ചിരുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. നെഹ്റു മുതൽ മുൻ പ്രധാനമന്ത്രിമാർ വരെ ഈ നിലപാട് നിലപാടിന് ഊന്നൽ നൽകിയിരുന്നു. എന്നാൽ നിലവിൽ ഇസ്രായേൽ നടത്തുന്ന നരനായാട്ടിനെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറോ ശക്തമായ ഒരു പ്രതികരണം പോലും നടത്തിയിട്ടില്ല. എന്നാൽ ഗസയിൽ നടക്കുന്നത് വംശഹത്യയാണെന്ന് പ്രിയങ്ക ഗാന്ധി ആരോപിച്ചപ്പോൾ അതിനെതിരെ ഇസ്രായേൽ അംബാസഡർ റൂവൻ അസർ രംഗത്തെത്തിയത് ഞെട്ടിക്കുന്ന സംഭവമാണ്. ഒരു രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ, പ്രത്യേകിച്ചും രാഷ്ട്രീയ നേതാക്കളുടെ അഭിപ്രായ പ്രകടനങ്ങളിൽ മറ്റൊരു രാജ്യത്തിന്റെ പ്രതിനിധി നേരിട്ട് ഇടപെടുന്നത് നയതന്ത്ര മര്യാദകളുടെ ലംഘനമാണ്. ഇതിനെതിരെ കേന്ദ്ര സർക്കാർ സ്വീകരിച്ച മൗനം ഈ വിഷയത്തിൽ ഇന്ത്യക്ക് ഇസ്രായേലുമായുള്ള സമീപനം എന്താണെന്ന് വ്യക്തമാക്കുന്നു. പ്രിയങ്ക ഗാന്ധി പ്രിയങ്ക ഗാന്ധിക്കെതിരെ ഇസ്രായേൽ അംബാസഡർ റൂവൻ അസർ രംഗത്തെത്തിയതിൽ വിമർശനവുമായി കോൺഗ്രസ് രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്ത്യൻ പാർലമെന്റിലെ ഒരു അംഗത്തെ ലക്ഷ്യമിട്ട ഇസ്രായേൽ അംബാസഡറുടെ നീക്കത്തെ കോൺഗ്രസ് നേതാവ് പവൻ ഖേര രൂക്ഷമായി വിമർശിച്ചു. ഇസ്രായേലിന്റെ നടപടി കേട്ടുകേൾവി ഇല്ലാത്തതാണെന്നും ഇന്ത്യയിലെ അഭിപ്രായ സ്വാതന്ത്ര്യം ഇപ്പോൾ ഇസ്രായേലിൽ നിന്ന് നിയന്ത്രിക്കപ്പെടാൻ തുടങ്ങിയോ എന്നും കോൺഗ്രസ് ചോദിച്ചു. അൽ ജസീറ അഞ്ച് അൽ ജസീറ മാധ്യമപ്രവർത്തകരെ ഇസ്രായേൽ കൊലപ്പെടുത്തിയതിനെ തുടർന്നാണ് പ്രിയങ്ക ഗാന്ധി രൂക്ഷമായി വിമർശനം നടത്തിയത്. ഇസ്രായേൽ അറുപതിനായിരത്തിലധികം ആളുകളെ കൊന്നു. അതിൽ പതിനെട്ടായിരത്തി നാനൂറ്റി മുപ്പത് പേർ കുട്ടികളാണ്. നൂറുകണക്കിന് ആളുകളെ പട്ടിണി കിടത്തി കൊന്നു. ദശലക്ഷത്തിന് ദശലക്ഷക്കണക്കിന് ആളുകളെ പട്ടിണിയിലാക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും പ്രിയങ്ക ഗാന്ധി വ്യക്തമാക്കിയിരുന്നു. നിശബ്ദതയിലൂടെയും നിഷ്ക്രിയ നിഷ്ക്രിയത്വത്തിലൂടെയും ഈ കുറ്റകൃത്യങ്ങൾക്ക് വഴിവെക്കുന്നത് വഴിയൊരുക്കുന്നത് തന്നെ ഒരു കുറ്റകൃത്യമാണ്. ഫലസ്തീൻ ജനതയ്ക്കുമേൽ ഫലസ്തീൻ ജനതയുടെ മേൽ ഇസ്രായേൽ നാശം അഴിച്ചുവിടുമ്പോൾ ഇന്ത്യൻ സർക്കാർ മൗനം പാലിക്കുന്നത് ലജ്ജാകരമാണെന്നും പ്രിയങ്ക ഗാന്ധി കൂട്ടിച്ചേർത്തു. ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ തുടരുന്ന മൗനവും ദുരൂഹമാണ്. സ്വാതന്ത്ര്യ സമരം മുതൽ ഫലസ്തീൻ ജനതയോട് ഇന്ത്യ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരുന്നു. മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും ഈ നിലപാടിന് വലിയ പ്രാധാന്യം നൽകി. ഫലസ്തീൻ്റെ സ്വയം നിർണയാവകാശത്തെയും സ്വതന്ത്ര രാഷ്ട്രമെന്ന അവരുടെ അവകാശത്തെയും ഇന്ത്യ എന്നും പിന്തുണച്ചിട്ടുണ്ട്. എന്നാൽ ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഫലസ്തീനോടുള്ള ഇന്ത്യയുടെ നിലപാടിൽ മാറ്റം വന്നു തുടങ്ങിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇസ്രായേൽ സന്ദർശനവും പ്രതിരോധ സാങ്കേതിക മേഖലകളിലെ സഹകരണവും പുതിയ സമീപനത്തിൻ്റെ സൂചനകളാണ്. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളിൽ ഇന്ത്യയുടെ ഔദ്യോഗിക പ്രതികരണം ദുർബലമാണെന്ന് പറയാതെ വയ്യ. സാധാരണക്കാരുടെ കൂട്ടക്കൊലക്കെതിരെ ശക്തമായ നിലപാടെടുക്കാൻ ഇന്ത്യ തയ്യാറായില്ല എന്ന വിമർശനം വ്യാപകമാണ്. ഗസയിലെ പ്രതിസന്ധി തുടരുമ്പോൾ ഇന്ത്യയുടെ ചരിത്രപരമായ നിലപാടുകൾക്ക് വിരുദ്ധമായി മൗനം പാലിക്കുന്ന സർക്കാർ മനുഷ്യത്വപരമായ വിഷയങ്ങളിൽ ഒരു രാജ്യത്തിന് ഉണ്ടായിരിക്കേണ്ട ധാർമ്മികമായ ഉത്തരവാദിത്തത്തെക്കുറിച്ച് പുനർവിചിന്തനം നടത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഒരു ജനതയെ മുഴുവൻ ഇസ്രായേൽ കൊന്നൊടുക്കുമ്പോൾ ചേരിചേരാ പ്രസ്ഥാനത്തിന് രൂപം നൽകിയ മഹത്തായ മൂല്യങ്ങൾ കാത്തുസൂക്ഷിക്കുന്ന ഇന്ത്യക്ക് മൗനമായി ഇരിക്കാൻ എങ്ങനെ കഴിയുന്നു എന്നതാണ് ഇന്നത്തെ മുഖപ്രസംഗത്തിൽ വളരെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുള്ളത്. ഒരു അടിക്കുറിപ്പ് കൂടി ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കേൾപ്പിക്കുകയാണ്. ഗസയിൽ ഇസ്രായേൽ നടത്തുന്നത് വംശഹത്യയാണെന്ന് ആരോപിച്ച പ്രിയങ്ക ഗാന്ധിക്കെതിരെ ഇസ്രായേൽ അംബാസഡർ റൂവൻ അസർ നടത്തിയ പ്രതികരണം ഞെട്ടിക്കുന്നതാണ്. ഇസ്രായേലിൻ്റെ നടപടി കേട്ടുകേൾവിയില്ലാത്തതാണ്. ഇന്ത്യയിലെ അഭിപ്രായ സ്വാതന്ത്ര്യം ഇപ്പോൾ ഇസ്രായേലിൽ നിന്ന് നിയന്ത്രിക്കപ്പെടാൻ തുടങ്ങിയോ? വിഷയത്തിൽ മൗനം പാലിക്കുന്ന കേന്ദ്ര സർക്കാർ നടപടി ദുരൂഹമാണ്. പവൻ ഖേര.
ഏതായാലും ഏറെ ശ്രദ്ധേയമായ ഇന്ന് ദുരിതമനുഭവിക്കുന്ന, ലോകത്ത് തന്നെ ഏറ്റവും യാതനകളും വേദനകളും അനുഭവിക്കുന്ന ഫലസ്തീൻ മക്കളുടെ വിഷയത്തിൽ ഇന്നത്തെ മുഖപ്രസംഗം, ചന്ദ്രികയിൽ വന്ന മുഖപ്രസംഗം നിങ്ങൾക്ക് കേൾപ്പിക്കാൻ കഴിഞ്ഞതിൽ ഏറെ സന്തുഷ്ടനാണ്. ഗസയിലെ കൂട്ടക്കൊലയും ഇന്ത്യയുടെ മൗനവും എന്ന തലക്കെട്ടിൽ വന്ന ലേഖനം നമുക്ക് ഇത് സോഷ്യൽ മീഡിയകളിൽ, സോഷ്യൽ മാധ്യമങ്ങളിൽ ഏറെ നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വേദനാജനകമായ സംഭവങ്ങളാണ് ഇന്ന് ഫലസ്തീൻ്റെ മണ്ണിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. പാവപ്പെട്ട ഫലസ്തീൻ മക്കൾക്ക് അവർക്ക് സ്വാതന്ത്ര്യം ലഭിക്കുകയും അവരുടെ മണ്ണിൽ അവർക്ക് ഉറച്ച വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകാനും പഴയൊരു പ്രതാപകാലത്തിലേക്ക് തിരിച്ചെത്താനും അവരുടെ രാഷ്ട്രത്തിൽ അവരുടെ സ്വന്തം മണ്ണിൽ അവർക്ക് സന്തോഷമായി ജീവിക്കാനുമൊക്കെ പടച്ച തമ്പുരാൻ അവർക്ക് തൗഫീക്ക് നൽകട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ പല പല പാവപ്പെട്ട കുട്ടികളും സ്ത്രീകളും അടങ്ങുന്ന, അതോടൊപ്പം തന്നെ സാധാരണക്കാരടങ്ങുന്ന ഒരുപാട് പേർ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവർക്കൊക്കെ ഷഹീദിൻ്റെ കൂലി നൽകുകയും അവരൊക്കെ അവർക്കൊക്കെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അവർക്കൊക്കെ ഇടം നൽകുകയും ചെയ്യട്ടെ എന്ന് കൂടി ഈ സമയത്ത് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഫലസ്തീൻ മക്കൾക്ക് എല്ലാവിധ പിന്തുണയും നമ്മൾ നമ്മുടെ രാജ്യം മുൻകാലങ്ങളിൽ നമ്മുടെ മുൻ പ്രധാനമന്ത്രിമാരും അതുപോലെ തന്നെ എല്ലാവരും കൃത്യമായി പിന്തുണ നൽകിയിട്ടുണ്ട്. ഈ ഒരു വിഷയം ഇവിടെ ഉദ്ധരിക്കുമ്പോൾ ഇവിടെ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കുന്ന കാലത്ത് ഇന്ത്യൻ വിഷ വിദേശകാര്യ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന ബഹുമാന്യനായ അഹമ്മദ് സാഹിബ് അന്ന് ഫലസ്തീൻ്റെ മണ്ണിൽ അന്നത്തെ ഫലസ്തീൻ പ്രസിഡന്റ് യാസർ അറഫാത്തുമായിയൊക്കെ ചെന്ന് സംഭാഷണങ്ങൾ നടത്തുകയും കൃത്യമായി അവർക്ക് പൂർണ്ണ പിന്തുണ നൽകുകയും ഒക്കെ ചെയ്ത കാര്യങ്ങളൊക്കെ നമ്മൾ ഓർക്കുകയാണ്. ഏതായാലും അവർ നല്ല നാളുകൾക്ക് വേണ്ടി ഫലസ്തീൻ മക്കളുടെ അവരുടെ ആ ഒരു ഉയർത്തെഴുന്നേൽ ഉയർത്തെഴുന്നേൽപ്പ് അവർക്ക് സ്വന്തമായി ജീവിക്കാനും അതോടൊപ്പം തന്നെ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാനും അവരുടെ മണ്ണിൽ അവർക്ക് പിച്ചവെച്ച് നടക്കാനുമൊക്കെ സാധിക്കട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ പര്യവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോവുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മാസലാമ.